ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രങ്ങളിൽ പുതുവത്സരാഘോഷം നടത്തി പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു ഇരുവിപുരം കാരുണ്യതീരം ബാലഭവനിലും കാസാമിയ വയോജന കേന്ദ്രത്തിലുമാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത് കുട്ടികളുടെ സംരക്ഷണത്തിനായി പ്രവർത്തനമാരംഭിച്ച ചൈൽഡ് പ്രൊട്ടക്ട് ടീം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിന്റെ ഭാഗമായാണ് ഇരവിപുരം കാരുണ്യതീരം ബാലഭവനിലും കാസാമിയ വയോജന കേന്ദ്രത്തിലും പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത് സിപിടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് അനിതാ സുനിലിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ ബാലഭവനിലെ കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും കുട്ടികൾക്ക് പുതുവസ്ത്രം നൽകുകയും ചെയ്തു നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിക്കാനാണ് ഞാൻ ചെയ്യുന്നത് എല്ലാവർക്കും ഹാപ്പി അല്ലേ നാളത്തെ ദിവസത്തെ പ്രാധാന്യമൊക്കെ നിങ്ങൾക്കറിയാലോ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് ഉണ്ടാകേണ്ടല്ലോ ക്രിസ്മസ് ഡേ അല്ലേ അല്ലേ എല്ലാവരും ഒന്ന് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കേ ഒന്ന് ചിരിച്ചൊക്കെ നിങ്ങളെ

നമ്മുടെ ബഹുമാനായിട്ടുള്ള കൊല്ലം ജില്ലാ പ്രസിഡന്റും ഇപ്പോൾ സി പി ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള ശ്രീമതി അനിതാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് സെക്രട്ടറി റോയൽ സമീർ വൈസ് പ്രസിഡന്റ് കുറൈഷി ജോയിന്റ് സെക്രട്ടറി ലിജി സിസ്റ്റർ ഷീജ എന്നിവർ ആശംസകൾ അർപ്പിച്ചു കാസാമിയ വയോജന കേന്ദ്രത്തിലെ അമ്മമാരോടൊപ്പവും ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും പുതുവസ്ത്രങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ കുട്ടിയാം